Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയും തിരൂരങ്ങാടി PSMO college NSS യൂണിറ്റും സംയുക്തമായി PSMO കോളേജിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി സ്നേഹ സൗഹൃദ സംഗമവും സിഗ്നേച്ചർ പ്രഥമ കർമ്മ ശ്രേഷ്ഠ പുരസ്കാരദാനവും കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. PSMO college principal doctor K Azeez അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഭിന്നശേഷിക്കാർക്കുൾപ്പെടെ സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ 2000 രൂപയാക്കുന്നത് സംബന്ധിച്ച് സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ കുടുംബശ്രീ മുഖേന തൊഴിൽ പരിശീലനമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടികളായി വരുന്നു. അവരുടെ രക്ഷിതാക്കൾക്ക് തൊഴിൽ പരിശീലനം, വിദ്യാഭ്യാസ പരിശീലനം, തെറാപ്പികൾ തുടങ്ങി നൈപുണ്യ പരിശീലനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവർക്ക് അതേസമയം എല്ലാവരുമായി ഒത്തുകൂടുവാനും കഴിയുന്ന ഇത്തരം സ്നേഹസംഗമങ്ങൾ പ്രശംസനീയമാണെന്നും മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ.പി. മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഭിന്നശേഷി മേഖലയിലും സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തും ചെയ്യുന്ന സേവനങ്ങൾ പരിഗണിച്ച് ഡോക്ടർ കബീർ മച്ചിഞ്ചേരിക്ക് സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയുടെ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരം മന്ത്രി നൽകി. കോളേജ് മാനേജർ എം.കെ. ബാവ, നഗരസഭാ കൌൺസിലർമാരായ ഹബീബ ബഷീർ, സുജിനി മുളമുക്കിൽ, NSS programme officer doctor Ali Akshad, doctor V P. Shabeer, Akshay M, doctor Noufal P T., Mujeeb Thanalur, Salam Haji Machingal, Satyabhama teacher, Shabana Chemmad, Sameera Kulappuram തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ സ്വാഗതവും കൺവീനർ അഷ്റഫ് മനരിക്കൽ നന്ദിയും പറഞ്ഞു. ഭിന്നശേഷി ശാക്തീകരണ മേഖലയിൽ സേവനം ചെയ്യുന്ന വ്യക്തികളെയും സംഘടനകളെയും ചടങ്ങിൽ ആദരിച്ചു. നോവിന്റെ പാട്ടുകാരൻ ജംഷീർ കൈനിക്കര, ഭിന്നശേഷി മാലാഖ കുട്ടികൾ എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.